നിങ്ങൾ മീൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ചോറിന് വേറെ കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒട്ടും ലേറ്റാക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. വെറൈറ്റിയാണ് ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞ പോലെ ഞാൻ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. ഒരു കാര്യം, ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഓൺ ചെയ്യാൻ മുന്നേ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായി ഇട്ട് കൊടുത്തിട്ട് സോറി നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു ഐറ്റം ഉമ്മ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഉമ്മാട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഉണ്ടാക്കുമ്പോൾ ഒന്ന് പറയണം, എനിക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഉമ്മാൻ്റെ ഐറ്റമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ഉള്ളിയും വേണം, വെളുത്തുള്ളിയും വേണം. ചെറിയ ഉള്ളി അത്യാവശ്യം കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി അത്രയും വേണ്ട കേട്ടോ, ഒരു അഞ്ച് പത്തെണ്ണമൊക്കെ മതിയാവും കേട്ടോ. ഈ സമയം ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി വേണം നമ്മൾ നേരത്തെ ചതച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒക്കെ നന്നായിട്ട് മാറി വരണം. അതുവരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഈ സമയം മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടീൻ്റെ ഒക്കെ കുത്ത് മൂക്കിലേക്ക് നന്നായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചിട്ടെടുക്കാം. കൈ വിടാണ്ട് ഇളക്കി കൊടുക്കാം. ഈ സമയം തണ്ടോട് കൂടിയിട്ടുള്ള കറിവേപ്പില ഇടാൻ മറക്കണ്ട കേട്ടോ. തണ്ടില്ലാത്ത കറിവേപ്പില ഇവിടെ അലൗഡല്ല. തണ്ടോട് കൂടിയിട്ടുള്ള കറിവേപ്പില തന്നെ ഇവിടെ വേണം കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മീൻ വേണം. അത് മത്തി അതുപോലെ അയലൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് ചെറിയ അയലയാണ്, അപ്പം അതും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ നിരത്തിയിട്ട് കൊടുക്കാം. കുറച്ചൊന്നായിന്ന് തോന്നുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ Fish ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർബാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.